വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Ongallur ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 17-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എംഎൽഎ മുഹമ്മദ് മുഹസിൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. മുൻ ഭരണസമിതിയാണ് കൺവെൻഷൻ സെന്ററിന് തുടക്കമിട്ടത്. പഞ്ചായത്തിന് ലഭിച്ച 2 കോടി ലോട്ടറി തുകയടക്കം 3 കോടി ചിലവഴിച്ചാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ജനങ്ങളുടെ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ പരിപാടികൾ നടത്താൻ സൗകര്യപ്പെടുന്ന തരത്തിലാണ് നിർമ്മാണം. 500-ലധികം പേർക്ക് ഇരിക്കാനും 450 പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഉതകുന്ന തരത്തിലാണ് അകം ക്രമീകരിച്ചിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് ഏരിയയുമുണ്ട്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പഞ്ചായത്ത് കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനമാണ് നാളെ ഒക്ടോബർ 17-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടത്തുന്നത്. ബഹുമാനപ്പെട്ട pattambi എംഎൽഎ മുഹമ്മദ് മുഹസിൻ അവരുടെ അധ്യക്ഷതയിൽ കേരള സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി.ആർ. അനിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കഴിഞ്ഞ ഭരണസമിതി തുടക്കം കുറിക്കുകയും ഒരു കൺവെൻഷൻ സെൻറ്റർ ഓങ്ങല്ലൂർ സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിന് ആരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിന് പ്രധാനമായി അതിനൊക്കെ കുറേ മുന്നേ അച്ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വാടനാംകുറിശ്ശിയിൽ 2 ഏക്കറിലധികം സ്ഥലം കണ്ടെത്തുകയും അത് വില കൊടുത്ത് വാങ്ങി ആ ഒരു സ്ഥലത്ത് സ്പോർട്സ് ലോട്ടറി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭ്യമായി 2 കോടി രൂപ. ആ ഫണ്ട് മുതൽ മുടക്കി ആ ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് വാടനാംകുറിശ്ശിയിൽ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുക എന്നാണ് ലക്ഷ്യമിട്ടത്. അതിൻ്റെ തുടക്കം കഴിഞ്ഞ ഭരണസമിതി കുറിക്കുകയും ഈ ഭരണസമിതി വന്നതിന് ശേഷം അതിലേക്ക് വേണ്ട റോഡും അനുബന്ധ പ്രവർത്തനങ്ങൾ, വാട്ടർ ടാങ്ക്, അതോടൊപ്പം കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അടുക്കളയും അതോടൊപ്പം ഇലക്ട്രിഫിക്കേഷൻ, അവിടേക്ക് വേണ്ട ഫർണിച്ചറുകൾ, അങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ഏകദേശം 3 കോടിയോളം രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്.
ഉദ്ഘാടന സെഷനിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.ജെ. ജയശ്രീ റിപ്പോർട്ട് അവതരിപ്പിക്കും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം എ.എൻ. നീരജ്, പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും അംഗങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രിയ പ്രശാന്ത്, പുഷ്പലത, ജലജ ശശികുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.